നമസ്തേ, ആസ്ട്രോ ലൈഫ് ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് ഗുളികനെ പറ്റിയിട്ടാണ്. ധാരാളം ആളുകൾ എനിക്ക് ഗുളിക ദോഷമുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എൻ്റെ ജാതകത്തിൽ എന്തുകൊണ്ടാണ് ഈ ഗുളിക ദോഷം വന്നത്, ഗുളിക ദോഷം മാറാനായിട്ട് പൂജകൾ എന്തൊക്കെയുണ്ട്. തൃശ്ശൂരിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഗുളിക ദോഷം മാറാൻ വേണ്ടിയിട്ടൊരു പൂജ പതിനെണ്ണായിരം രൂപയോ മറ്റോ മറ്റോ ആണ് പറഞ്ഞത്, അത് ചെയ്യണോ, ഏത് യന്ത്രമാണ് ധരിക്കേണ്ടത്, അങ്ങനെ നിരവധി സംശയങ്ങൾ ഈ ഗുളികനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത് എന്താണ് gulikan, ഗുളികൻ്റെ സ്വഭാവം എന്താണ്, ഓരോ രാശിയിലും gulikan നിന്നാലുള്ള ഫലങ്ങൾ എപ്രകാരമാണ്, ഈ ഗുളിക ദോഷത്തിന് എന്താണ് പരിഹാരം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ വിവരിക്കാൻ ശ്രമിക്കുന്നത്. വിഷയത്തിനോട് താല്പര്യമുള്ളവർ തുടർന്ന് കാണുക. അധികം പറയാനുള്ളത്, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. വീഡിയോസ് എല്ലാം കാണുക, ഇഷ്ടപ്പെടുന്നു എങ്കിലൊന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഒന്ന് ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. എല്ലാ വീഡിയോസും എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല, പക്ഷേ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കിട്ടുന്ന ആൾക്ക് ഒരു പക്ഷേ ഇതുകൊണ്ടൊരു ഗുണം ചിലപ്പോൾ ലഭിക്കും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. gulikan ശനിപുത്രനായിട്ടാണ് ഗുളികനെ നമ്മൾ കണക്കാക്കുന്നത്. ശനിയെ നമ്മൾ ജാതകത്തിൽ എങ്ങനെയാണ് എഴുതുന്നത്? മന്ദൻ, മ എന്ന അക്ഷരം കൊണ്ടാണ് ശനിയെ നമ്മൾ ഈ ജാതകത്തിൽ നമ്മൾ കുറിക്കുക, അല്ലേ? നിങ്ങളുടെ നിങ്ങളുടെ ജാതകമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ കള്ളികൾ, കള്ളി എന്നല്ല രാശി, രാശി ചക്രം എന്നൊക്കെയാണ് പറയേണ്ടത്. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവാൻ ഞാൻ കള്ളി എന്നുള്ള വാക്ക് ഉപയോഗിക്കുകയാണ്. ആ കള്ളിയിൽ മാ എന്നൊരു അക്ഷരം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതാണ് ശനി. അപ്പോൾ മന്ദൻ്റെ പുത്രനായതുകൊണ്ട് ഗുളികനെ മാന്തി എന്നാണ് പറയുക ജ്യോതിഷത്തിൽ. അപ്പോൾ മാ എന്നുള്ള ഒരു അക്ഷരം വെച്ചിട്ടാണ് ഈ ഗുളികനെ നമ്മൾ ഈ രാശിചക്രത്തിൽ അടയാളപ്പെടുത്തുക. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജാതകത്തിൽ മാ എന്നൊരു ഇത് കാണാൻ പറ്റും, ഒരു കള്ളി. ആ കള്ളിയാണ്, ആ രാശിയാണ് ഗുളികൻ്റെ രാശി എന്ന് മനസ്സിലാക്കുക. കേരളീയ ജ്യോതിഷ സമ്പ്രദായത്തിൽ എഴുതപ്പെടുന്ന എല്ലാ ജാതകങ്ങൾക്കും ഈ ഗുളികൻ്റെ ഉദയം തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ എൻ്റെ ജാതകത്തിൽ മാത്രമാണോ ഈ ഗുളികനുള്ളൂ അങ്ങനെയൊക്കെ ധരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അല്ല, എല്ലാവരുടെയും ജാതകത്തിൽ gulikan ഉണ്ടാവും. ഏതെങ്കിലും ഈ പന്ത്രണ്ട് കള്ളികളിൽ ഏതെങ്കിലും ഒരു കള്ളിയിൽ ഈ gulikan നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഗുളികന് അതിയായിട്ടുള്ള പാപത്വം കൽപ്പിച്ചിരിക്കുന്ന ഒരു തമോ ഗ്രഹമാണ്. ഗ്രഹമല്ല, നവഗ്രഹങ്ങളിൽ പെടുന്ന ഒന്നല്ല, ഒരു സമയബിന്ദുവാണ് യഥാർത്ഥത്തിൽ gulikan. ഗുളിക സ്ഫുടം എടുക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ രാശി പ്രശ്നമൊക്കെ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം എടുക്കുന്നത് ഗുളിക സ്ഫുടമാണ്. ഈ ഗുളികൻ്റെ പൊസിഷൻ നോക്കിയിട്ടാണ് ലഗ്നം വരെ നമ്മൾ കറക്റ്റ് ചെയ്യുക. അപ്പോൾ gulikan അത്രയും അധികം പ്രാധാന്യം കേരളീയ ജ്യോതിഷത്തിൽ ഉണ്ട്. അത് രാശി പ്രശ്നത്തിലായാലും ദേവപ്രശ്നത്തിലായാലും അല്ലെങ്കിൽ ജാതകത്തിലായാലും എല്ലാത്തിലും gulikan അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം എല്ലാവരും കൽപ്പിച്ചിട്ടുണ്ട്. ഈ gulikan കേരളീയ സമ്പ്രദായത്തിലാണ് ഇത്ര പ്രാധാന്യത്തോടു കൂടി എടുത്തു കണ്ടിട്ടുള്ളത്. നോർത്ത് ഇന്ത്യയിലൊന്നും അത്ര പ്രാധാന്യം ഇന്ന് കൊടുക്കുന്നില്ല. അവിടെ gulikan വേറെ പേരാണ്, കൂലികൻ എന്നോ മറ്റോ ആണ് അവിടെ ഉപയോഗിക്കുന്ന പേര്. ഈ gulikan സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഓരോ അവതാരങ്ങളാണല്ലോ അല്ലേ? നമ്മളൊക്കെ ഓരോ അവതാരങ്ങളാണ്. അവതാര ലക്ഷ്യം എന്താണെന്ന് നമുക്കറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ gulikan ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ്സ് കൊണ്ടുവരിക. അതായത് തൻ്റെ പ്രഭാവം കൊണ്ട് നിൽക്കുന്ന രാശി അല്ലെങ്കിൽ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹം, ഇതിനെയൊക്കെ തൻ്റെ പ്രഭാവം കൊണ്ട് ആ ശുഭഫലങ്ങളെ വ്യതിചലിപ്പിക്കുക എന്നോ എന്നതാണ് ഈ ഗുളികനിൽ നിക്ഷിപ്തമായിട്ടുള്ള ഡ്യൂട്ടി. അത് gulikan കൃത്യമായിട്ട് ചെയ്യും. അത് നമ്മളൊന്ന് മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. മനസ്സിലായോ? അല്ലാണ്ട് ഈ ഗുളിക ദോഷം മാറാനായിട്ട് പൂജ കഴിക്കുക, ഈ ഞാൻ പറഞ്ഞു തൃശ്ശൂരിൽ നിന്ന് വിളിച്ച് പതിനെണ്ണായിരം രൂപയാണ്, അവരുടെ ലഗ്നത്തിലാണ് ഗുളിക നിൽക്കുക. അപ്പോൾ ഇത് മാറാൻ വേണ്ടിയിട്ട് പൂജ കഴിച്ചാൽ മാറും എന്ന് പറഞ്ഞു, ഞാൻ കഴിക്കട്ടെ എന്നാണ് ഞാൻ ചോദിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ പറഞ്ഞ ആളോട് ചോദിക്കൂ, ഈ ലഗ്നത്തിലെ gulikan എവിടെ പോയി നിൽക്കും ഈ പൂജ കഴിയുമ്പോൾ എന്നൊന്ന് ചോദിക്കാൻ പറഞ്ഞു. കാരണം നമ്മൾ ഇതൊക്കെ വളരെ അന്ധമായിട്ട് ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്താണ് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസത്തിലേക്കും ചൂഷണത്തിലേക്കും ഒക്കെ പോകുന്നത്. നമ്മളത് മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. അത് അതിൻ്റെ തത്വം മനസ്സിലാക്കുക, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അത് മനസ്സിലാക്കി നമ്മൾ അതുപോലെ അങ്ങനെ പ്രവർത്തിക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ധാരാളം പണമോ സമയമോ ഒന്നും ചിലവഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നോക്കാം, ഈ gulikan സാധാരണഗതിയിൽ നെഗറ്റീവ്സിനെ കുറിക്കാനാണ് gulikan നമ്മൾ എടുക്കുക. gulikan കൊണ്ട് പല കാര്യങ്ങളും സൂചിപ്പിക്കാറുണ്ട്. രോഗദുരിതങ്ങൾ, അത് അതുപോലെ ജനന സമയം, പ്രസവ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, മരണമായിട്ട് മരണകാലം മരണമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതെല്ലാം ഈ ഗുളികനെ പറ്റി gulikan വെച്ചിട്ടാണ് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ gulikan സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, gulikan ഏത് രാശിയിൽ നിന്നാലും ആ രാശിയെ ആ രാശിയുടെ ഗുണത്തെ എന്ത് ചെയ്യും? നശിപ്പിച്ചു കളയും. അതാണ് gulikan. ഇപ്പോൾ ഏത് ഭാവത്തിൽ നിന്നാലും അത് തന്നെയാണ് ഫലം. ഇപ്പോൾ ഒന്നാം ഭാവം, അതായത് ലഗ്നത്തിലാണ് gulikan നിൽക്കണേ എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ലഗ്നം എന്ന് വെച്ചാൽ എന്താണ്? ഞാൻ നേരത്തെ സൂചിപ്പിക്കേണ്ടായി ചെറുതായിട്ട്. ലഗ്നം എന്ന് വെച്ചാൽ ഞാനാണ്. ഞാൻ എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെ വരും? എൻ്റെ സ്വഭാവം, അതുപോലെ തന്നെ എൻ്റെ പെരുമാറ്റം, എൻ്റെ പ്രവർത്തനങ്ങൾ, എൻ്റെ ശരീരം, എൻ്റെ മനസ്സ്, ഇതെല്ലാം ഞാനാണ്. ആ ഞാനാണ് ലഗ്നം. ആ ലഗ്നത്തിൽ ഗുളിക നിന്നാലോ ഞാനുമായി ബന്ധപ്പെട്ട സകലതിനും കുഴപ്പമായിരിക്കും. എൻ്റെ ശരീരത്തിന് വേണ്ടി ഞാൻ എനിക്ക് പൈസ ചിലവാക്കേണ്ടി വരും, നിത്യരോഗിയായിരിക്കും, വലിയ മേജർ സർജറി മുതലായ കാര്യങ്ങൾക്ക് പോകേണ്ടതായിട്ട് വരും, ശരീരഭാഗങ്ങൾ എന്താ പറയുക മുറിച്ച് മാറ്റപ്പെടേണ്ടതായിട്ട് വരും, അതുപോലെ തന്നെ എൻ്റെ പെരുമാറ്റം വളരെ മോശമായിരിക്കും. ഇങ്ങനെ അല്ലേ? ഇത് ഇതൊക്കെയാണ് gulikan ലഗ്നത്തിൽ നിന്നുള്ള ഫലം. ഈ രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നതെന്ന് വിചാരിച്ചു. രണ്ടാം ഭാവം എന്താണ്? വാക്ക്, വിദ്യ അല്ലേ? നമ്മൾ ഈ ചിലപ്പോഴൊക്കെ കേട്ടിട്ടുണ്ടാവും അവൻ്റെ അവൻ്റെ നാക്കിൽ ഗുളികനാണ് കേട്ടിട്ടില്ലേ. അപ്പോൾ രണ്ടിൽ ഗുളിക നിൽക്കുന്നവരാണ് അങ്ങനെ പറയുക. അതായത് ഇവർ നെഗറ്റീവാണ് പറയുള്ളൂ. ഇവർ നെഗറ്റീവാണ് പറയുള്ളൂ എന്ന് മാത്രമല്ല, അവർ പറയുന്ന നെഗറ്റീവ് അക്ഷരം പ്രതി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യും. അതാണ് രണ്ടാം ഭാവത്തിൽ ഗുളിക നിന്നാലുള്ള പ്രശ്നം. അതായത് ധനം, ധനവരവ് നിൽക്കും, അതുപോലെ വിദ്യയിൽ തടസ്സം ഉണ്ടാവും. ഇതൊക്കെയാണ് രണ്ടാം ഭാവത്തിൽ. മൂന്നാം ഭാവം എന്ന് വെച്ചാൽ സഹോദര ഭാവം, സഹോദരനാശം വരുത്തും മൂന്ന് മൂന്നിലെ gulikan. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് യാതൊരുവിധ എക്സ്പ്രഷനും മുഖത്തുണ്ടാവില്ല. ഇപ്പോൾ സ്വന്തം വളരെ വേണ്ടപ്പെട്ട ആരെങ്കിലും ഇപ്പോൾ അച്ഛൻ, സ്വന്തം അച്ഛൻ മരിച്ച് ഇരിക്കാമെന്ന് വിചാരിക്കാം. ഒമ്പതാം ഭാവമൊക്കെ ദൃഷ്ടി ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അച്ഛൻ മരിച്ചു കിടന്നാലും ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് യാതൊരുവിധ ഭാവവ്യത്യാസങ്ങളും ഉണ്ടാവില്ല. അതാണ് മൂന്നാം ഭാവത്തിൽ ഗുളിക നിന്നുള്ള കുഴപ്പം. നാലാം ഭാവത്തിലാണ് ഗുളിക നിൽക്കുന്നതെങ്കിൽ തറവാട് മുടിച്ച് കൈത്തരും. കുറഞ്ഞ പക്ഷം അമ്മയോടെങ്കിലും എപ്പോഴും എതിർപ്പായിരിക്കും. അമ്മയെ തള്ളാന്നല്ലാണ്ട് വിളിക്കില്ല. ചിലർക്ക് കേട്ടല്ലേ, അമ്മയെ തള്ളാന്ന് വിളിക്കുകയുള്ളൂ. നല്ല ഗുളികനാണ് അവരുടെ. ഇനി അഞ്ചാം ഭാവത്തിലാണ് ഗുളിക നിൽക്കുന്നതെങ്കിൽ മാനസിക സംഘർഷങ്ങൾ, നിരന്തരമായിട്ടുള്ള മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ഈ മദ്യപാനശീലം, മയക്കുമരുന്നിൻ്റെ ഉപയോഗം, ഇതൊക്കെ അഞ്ചിൽ ഗുളിക വന്നാലുള്ള ഫലമാണ്. സ്ത്രീകൾക്കാണ് അഞ്ചിൽ എന്താ പറയുക gulikan വരുന്നതെങ്കിൽ പ്രസവത്തിനോടനുബന്ധിച്ച് ബുദ്ധിമുട്ടുകൾ വരിക, രക്തസ്രാവങ്ങൾ വരിക, കുട്ടി ചാപിള്ളയെ പ്രസവിക്കുക, കുട്ടി പ്രസവത്തോടനുബന്ധിച്ച് മരണപ്പെടുക, അതൊക്കെ തുടങ്ങിയ ഫലങ്ങളാണ് സ്ത്രീകൾക്ക് വരിക. ആറാം ഭാവത്തിലാണ് ഗുളിക നിൽക്കുന്നതെങ്കിൽ എപ്പോഴും ശത്രുക്കളായിട്ട്, എല്ലാവരും ശത്രുവായിട്ട് ആണ് കാണും. ശത്രുക്കളോട് നിരന്തരമായിട്ടുള്ള വേട്ട, എന്താ പറയുക, മത്സരങ്ങളായിരിക്കും അല്ലേ. നമ്മൾ കേട്ടിട്ടില്ലേ അമ്പത്തിരണ്ട് വെട്ടൊക്കെ വെട്ടി കൊന്നു എന്ന്. ആറാം ഭാവത്തിൽ gulikan ആറ് എവിടെയും പോയി തപ്പണ്ട. ആറ് gulikan വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു അതിന് ചൊവ്വ, അതായത് വല്ല മേടത്തിലോ വൃശ്ചികത്തിലോ ഒക്കെയാണ് നിൽക്കുന്ന ഗുളികനാണെന്നുണ്ടെങ്കിൽ രക്തത്തിനോട് ഒരു അറപ്പുണ്ടാവില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യും. ആറിലാണ് gulikan വരുന്നതെങ്കിൽ. ഏഴാം ഭാവത്തിലാണ് gulikan വരുന്നതെങ്കിൽ ദാമ്പത്യ അസ്വാരസ്യങ്ങളാണ് പറയുക. എത്ര നല്ല ഭർത്താവായാലും ഭാര്യയ്ക്ക് ഭർത്താവിനോട് എന്താ പറയുക, അവരുടെ മനസ്സിന് ഒരു താല്പര്യക്കുറവുണ്ടാവും. അവർ വേറെ ബന്ധം തേടി പോകും. ഭർത്താവാണെങ്കിൽ ഭാര്യ അങ്ങനെ തന്നെയായിരിക്കും. ഭാര്യയോട് മാനസികമായിട്ട് ഐക്യം ഉണ്ടാവില്ല. എത്ര നല്ല ഭാര്യയായാലും അവർ വേറെ ആളെ തേടിപ്പോകും. അതാണ് ഏഴാം ഭാവത്തിൽ gulikan വന്നുള്ള കുഴപ്പം. എട്ടിലാണ്, എട്ടാം ഭാവം അഷ്ടമത്തിലാണ് gulikan നിൽക്കുന്നതെങ്കിൽ അപമൃത്യുവാണ് പറയുക. അപകട മരണങ്ങൾ വരിക, ആത്മഹത്യാ പ്രേരണയിലേക്ക് വരിക, അതൊക്കെയാണ് എട്ടിൽ വന്നത്. ഒൻപതാം ഭാവത്തിലാണ്, ഭാഗ്യസ്ഥാനത്താണ് gulikan വരുന്നതെങ്കിൽ ഭാഗ്യഹീനത്വം വരും. ചെറിയ ചെറിയ ഭാഗ്യത്തിന് വേണ്ടിയിട്ട് വലിയ വലിയ റിസ്കുകൾ എടുക്കുന്ന ആളായിരിക്കും അല്ലേ. നമ്മൾ സോറി നമ്മൾ പേപ്പറിൽ വായിക്കാറില്ലേ, എയർപോർട്ട് വഴി ഒരു സ്വർണ്ണക്കടയൊക്കെ അങ്ങനെ തന്നെ കടത്തിന്നൊക്കെ. അതൊക്കെ ഒമ്പതാം ഭാവത്തിൽ ഗുളികയുള്ളവരാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികളിലൊക്കെ ഏർപ്പെടുക. പത്താം ഭാവത്തിലാണ് ഗുളിക നിൽക്കുന്നതെങ്കിൽ കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട്, കർമ്മ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിരന്തരം പ്രശ്നങ്ങളുണ്ടാവും. ഏത് ജോലിക്ക് പോയാലും എന്തെങ്കിലുമൊക്കെ ആ കുറ്റം കണ്ടുപിടിച്ച് ആ ജോലി നിർത്തി നാട്ടിലേക്ക് വരും. അങ്ങനത്തെ ആളായിരിക്കും ഈ പത്താം ഭാവത്തിൽ ഗുളിക. പതിനൊന്നാം ഭാവത്തിൽ ഗുളിക നിന്നാൽ കുറേ ഗുണ നല്ല ഗുണങ്ങളുണ്ട്. അതായത് മേലനങ്ങാതെ മറ്റുള്ളവരുടെ പരധനം ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ നോക്കൂലിയൊക്കെ മേടിക്കാറില്ലേ, മേലനങ്ങണ്ടല്ലോ. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പതിനൊന്നാം ഭാവത്തിൽ ഗുളികനായിരിക്കും. പന്ത്രണ്ടിലാണ് ഗുളികനെങ്കിൽ ചീത്ത മോശമായ കൂട്ടുകെട്ടുകൾ, അതുപോലെ എന്താ പറയുക, ഈ പണമുണ്ടെങ്കിലും ഇദ്ദേഹത്തിൻ്റെ വേഷവും പെരുമാറ്റവും കണ്ടു കഴിഞ്ഞാൽ ഒട്ടും ഇല്ലാത്ത ആൾ, ഭിക്ഷക്കാരനെ പോലെയായിരിക്കും വേഷം കെട്ടിയേക്കുന്ന ആൾ. അതാണ് പന്ത്രണ്ടാം ഭാവത്തിൽ ഗുളിക നിന്നാലുള്ള ഫലം. സോറി, ഇപ്പം ഞാൻ പന്ത്രണ്ട് ഭാവത്തിലെ ഏകദേശ ഫലമാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞതിൽ ഏതെങ്കിലും നല്ല ഫലമുണ്ടോ? ഇല്ല, എല്ലാം മോശ ഫലമാണ്. കാരണം gulikan മോശ ഫലങ്ങളെ തരത്തുള്ളൂ. ആ ഫലങ്ങളാണ് ഈ പറഞ്ഞത്. ഈ പറഞ്ഞ ഫലങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഫലം മാത്രമാണോ എന്നൊരു ചോദ്യം വരും. അല്ല, ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോട് കൂടിയിട്ടാണ് ഗുളിക നിൽക്കുന്നതെങ്കിൽ ഈ ഫലം അല്ല വരിക. ഈ മോശം ഫലം ഇല്ല എന്ന് മാത്രമല്ല, ഗുണം ഉണ്ടാവുകയും ചെയ്യും. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ വ്യാഴത്തിൻ്റെ അഞ്ച് ഒൻപത് ഭാവദൃഷ്ടിയോടുകൂടി, ഒമ്പതാം ഭാവദൃഷ്ടിയോടുകൂടി ലഗ്നത്തിൽ ഒറ്റയ്ക്ക് നിൽക്കുക എന്ന് വിചാരിച്ചുള്ളൂ. അപ്പോൾ രാജയോഗം വരിക ചെയ്യാം. അതായത് സോറി രാജയോഗം, അതായത് രാജാവോ രാജതുല്യനായി ഭവിക്കുന്ന പറയുക. വിദേശ രാജ്യങ്ങൾ കൊണ്ട് ധാരാളം പണം ലഭിക്കാനുള്ള സാധ്യത ലഗ്നത്തിൽ ഗുളിക നിൽക്കുന്ന ആൾക്കുണ്ട്. ഇപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. അങ്ങനെ നമ്മൾ ഓരോന്നും എടുത്ത് അനലൈസ് ചെയ്ത് വേണം ഫലം പറയാൻ. അല്ലാണ്ട് ഇതാണ് ഫലം എന്ന് പറഞ്ഞുകൊണ്ട് ചാടിപ്പിടിച്ച് അങ്ങനെയൊന്നും പറയാൻ പാടില്ല. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉണ്ടെങ്കിൽ ഈ ഫലങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാവും. ഇനി എന്താ ഇതിന് പരിഹാരം? നിസ്സാര പരിഹാരം വിഷ്ണു പ്രീതികരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അതായത് നാരായണ മന്ത്രം ജപിക്കുക, ഓം നമോ നാരായണായ ദിവസം ഒരു നൂറ്റിയെട്ട് തവണയെങ്കിലും ജപിക്കുക. പിന്നെ പറയുന്ന ആൾരൂപ സമർപ്പണം. പുരുഷനാണെങ്കിൽ പുരുഷൻ്റെ വെള്ളിയിൽ തീർത്ത ആൾരൂപം മേടിച്ച് ശുദ്ധീകരിച്ച് തലയ്ക്കൊഴിഞ്ഞ് പ്രാർത്ഥിച്ച് വിഷ്ണു ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. സ്ത്രീയാണെങ്കിൽ സ്ത്രീയുടെ രൂപം സമർപ്പിക്കുക. ഇതാണ് പറയുന്ന പൊതുവായിട്ടുള്ള പരിഹാരം. പിന്നെ രാശി പരിഹാരമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റില്ല, ഒരു ജ്യോത്സ്യൻ്റെ സഹായം ആവശ്യമാണ്. ഇപ്പോൾ മേടം വൃശ്ചികം രാശിയിലാണ് ഗുളിക നിൽക്കണമെന്ന് വിചാരിക്കുക. അപ്പോൾ മേടം ക്ഷമിക്കുക, മേടം വൃശ്ചികം രാശി എന്ന് പറഞ്ഞാൽ ചൊവ്വയുടെ രാശിയാണ്, കുജൻ്റെയാണ്. അപ്പോൾ ചൊവ്വയ്ക്ക് പരിഹാരം ചെയ്യണം നിർബന്ധമാണ്. അപ്പോൾ ഓജരാശിയിൽ നിൽക്കുന്ന കുജനാണെന്നുണ്ടെങ്കിൽ സുബ്രഹ്മണ്യനെയും യുഗ്മരാശിയിൽ നിൽക്കുന്ന കുജനാണെങ്കിൽ bhadrakali യുമാണ് പ്രീതിപ്പെടുത്തേണ്ടത്. അത് മനസ്സിലാക്കി അത്തരത്തിലുള്ള വഴിപാടുകൾ ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള വഴിപാടുകൾ ചെയ്താൽ gulikadosha പാടെ മാറുന്നതാണ്. അതിന് നിങ്ങൾ ഈ പറയുന്ന പോലെ വലിയ പൂജകളോ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ യന്ത്രം പറയുന്നത് വിഷ്ണു യന്ത്രങ്ങൾ, അത് രാജഗോപാലൻ ധരിക്കാം, അല്ലെങ്കിൽ സുദർശന യന്ത്രം ധരിക്കാം, എന്തുവേണമെങ്കിലും ധരിക്കാം, അതൊക്കെ പറയുന്നുണ്ട്. ഇതാണ് ഗുളികനെ സംബന്ധിച്ച് പറയാനുള്ളത്. gulikan എല്ലാവരുടെയും ജാതകത്തിലുണ്ടാവും. അങ്ങനെ വലിയ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഈ ദോഷവശങ്ങൾ എപ്പോഴെങ്കിലും കയറി വരും, അതിന് മാറ്റമൊന്നും ഉണ്ടാവില്ല. അത് എപ്പോഴാണെന്ന് മനസ്സിലാക്കി അതിന് ഈ പറഞ്ഞ ലഘുവായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് വരാനായിട്ട് സാധിക്കും. ഈ വിവരങ്ങൾ നിങ്ങളോട് പങ്കുവച്ചത് Jayadevan Harshan. Thank you for watching Astro Life and thank you for.